തൃശ്ശൂർ MP സുരേഷ് ഗോപിയെ പുറത്താക്കാനായി യൂത്ത് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ ഇന്ന് തൃശ്ശൂരിലൊരു വലിയ മാർച്ച് ഉണ്ടായിരുന്നു. പക്ഷേ പുറത്തായത് യൂത്ത് കോൺഗ്രസിന്റെ പ്രസിഡന്റായി. അങ്ങനെ ഒരു മാറ്റമാണ് ഉണ്ടായത്. MP-ക്ക് പകരം എന്തായാലും പ്രസിഡന്റാണ് പുറത്തായിരിക്കുന്നത്.
ഇപ്പോൾ വലിയ തമാശയാണ് ഇപ്പോൾ kerala ത്തിൽ നടന്ന ഒറ്റ ദിവസം കൊണ്ട് അതിൻ്റെ മുഴുവൻ എക്കോസിസ്റ്റം മാറിപ്പോയി. അതായത് വലിയൊരു ഓവർഹോളാണ് ഇപ്പോൾ നമ്മുടെ kerala രാഷ്ട്രീയത്തിൻ്റെ പൊളിറ്റിക്കൽ എഞ്ചിനീയറിംഗ് നടന്നിട്ടുള്ളത്. ഇവിടെ നോക്കൂ, നമ്മളിപ്പോൾ രാജേഷ് കൃഷ്ണയുടെ പേര് മറന്നു, ജ്ഞാനേഷ് കുമാറിൻ്റെ പേര് മറന്നു, കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ. അതുപോലെ രാജേഷ് കൃഷ്ണ ഹവാല ഇടപാടിലൊക്കെ പാർട്ടിയെ ബന്ധപ്പെടുത്തിയ ആൾ, അതുപോലെ മസാല ബോണ്ടിലും ഹവാല ഇടപാടിലും പാർട്ടിയെ ബന്ധപ്പെടുത്തി നാട്ടിച്ച ആൾ. ആ പേരുകളെല്ലാം പൊടുന്നനവേ അന്തരീക്ഷത്തിൽ നിന്ന് അപ്രത്യക്ഷമായി. ഇപ്പം നമ്മൾ കേൾക്കുന്ന ഒരേ ഒരു പേര് രാഹുൽ, രാഹുൽ, രാഹുൽ. ഈ രാഹുൽ എന്ന് പറഞ്ഞാൽ രാഹുൽ ഗാന്ധിയല്ല, രാഹുൽ മാങ്കൂട്ടത്തിൽ. ആ രാഹുൽ ഗാന്ധി അവിടെ വോട്ടധികാരം എന്നും പറഞ്ഞ് ബീഹാറിലെ മുസ്ലിം ഭൂരിഭാഗ പ്രദേശങ്ങളിലൂടെ അവരുടെ വോട്ടിന് വേണ്ടിയിട്ട് ഇങ്ങനെ പാഞ്ഞു നടക്കുകയാണ്. അവരെല്ലാം കൂടുന്നുമുണ്ട് യോഗത്തിൽ. ഏറ്റവും വലിയ വർഗീയമായിട്ടുള്ള ഒരു പ്രകടനമാണ് ഈ വോട്ടധികാർ യാത്ര എന്ന് പറയുന്നത്. ലക്ഷ്യമിട്ടിരിക്കുന്ന മുസ്ലിം പോക്കറ്റുകളാണ്, അവിടുത്തെ വോട്ടുകൾ. അങ്ങനെ ഇന്ത്യയെ വിഭജിക്കുക എന്നുള്ള വർഗീയ വിഷം പരത്തിക്കൊണ്ട് നടക്കുന്ന വാർത്തയാണ്. ഭരണഘടനയ്ക്ക് വേണ്ടിയിട്ടാണ്. ഭരണഘടനാ സ്ഥാപനങ്ങളെല്ലാം അപമാനിച്ചു കൊണ്ട് നടക്കുന്ന ആ ജാഥയ്ക്ക് ചൂട്ടുപിടിക്കാനായിട്ട് ഇന്ന് തൃശ്ശൂരിലെ പവറട്ടി മൈതാനത്ത് ഒരു മീറ്റിംഗ്, അതുപോലെ തന്നെ തെരഞ്ഞെടുപ്പ് ചൂട്ടുപിടിക്കുന്ന സംസ്ഥാന കമ്മിറ്റി നടത്താനിരുന്ന ലോങ് മാർച്ച്. ലോങ് മാർച്ചിൻ്റെ പേരെന്താണ്? Long March. വളരെ അന്വർത്ഥമായ പേരെന്നേ പറയാൻ പറ്റും. എന്താ കാര്യം? ഈ ലോങ് മാർച്ച് എന്ന് പറയുന്ന പേരാദ്യം കൊണ്ടുവന്ന ആരാ? മാവോ സേതു. ചൈനയുടെ പാർട്ടി ചെയർമാനും ഭരണാധികാരിയും പട്ടാള മേധാവിയും എല്ലാമായിരുന്ന മാവോ സേതു. മാവോ സേതുവിനെ അനുകൂലിക്കുന്ന ഇന്ത്യയിലെ കമ്മ്യൂണിസ്റ്റുകാരുടെ അവസാനം കാണാൻ വേണ്ടിയിട്ടുള്ള ഓപ്പറേഷൻസാണ് അമിത്ഷാ ഛത്തീസ്ഗഡിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. 99.9% ഇല്ലാതാക്കി മാവോയിസം അവിടെ. ഇനി അവശേഷിക്കുന്ന 1% ഇന്നലെ രണ്ടുപേരും കൂടെ കീഴടങ്ങി. പറഞ്ഞ ടാർഗറ്റ് തന്നെ അദ്ദേഹം അച്ചീവ് ചെയ്യും, സംശയമില്ല. ഇതുവരെ ഒരു ആഭ്യന്തരമന്ത്രിക്കും കഴിയാതിരുന്ന കാര്യം അത് കൊട്ടിഘോഷിച്ചുകൊണ്ട് നടക്കുന്നൊന്നുമില്ല. പക്ഷേ രാഹുൽ ഗാന്ധി ഭരണഘടന തിരിച്ചു പിടിക്കാനാണെന്നും പറഞ്ഞ് നടത്തുന്ന ഈ ഭരണഘടനാ വിരുദ്ധമായ വർഗീയ പ്രകടനം, അതിന് ചൂട്ടുപിടിക്കാനും അതിനെ പ്രോത്സാഹിപ്പിക്കാനും പവറട്ടിയിൽ നടത്താനിരുന്ന ലോങ് മാർച്ച് എന്ന് പേരിട്ട മാവോയെ ഉദ്ദേശിച്ചു തന്നെ. കാരണം നമുക്കറിയാം അത് അന്വർത്ഥമാകാൻ കാരണം തന്നെ രാഹുൽ ഗാന്ധിയും സോണിയാഗാന്ധിയും ഷീ ജിൻപിങ്ങും കൂടി ഇരുന്ന് ഒരു കരാറിൽ ഒപ്പുവെച്ചു. അതിൻ്റെ ഫോട്ടോ പബ്ലിക് ഡൊമൈനിൽ ലഭ്യമാണ്. പക്ഷേ ഇന്ന് വരെ എന്തായിരുന്നു ആ ചർച്ച, എന്തിനാണത് ഒപ്പിട്ടതെന്നും അതിന്നും ഒരു രഹസ്യ രേഖയായിട്ട് തന്നെ അവശേഷിക്കുന്നു.
രഹസ്യരേഖയായിട്ട് ഇതുവരെ പുറത്തു വന്നിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് ഇതിനൊക്കെ ലോങ് മാർച്ച്, ചൈനയെ ബന്ധിപ്പിക്കുന്ന, ചൈനയെ പുളകം കൊള്ളിക്കുന്ന പേരുകൾ, ചൈന മാവോ സേതുങ്ങിൻ്റെ കാലഘട്ടത്തിലൂടെ അല്ല ഇപ്പോൾ ജീവിക്കുന്നതെങ്കിലും അതൊക്കെ ഇട്ടുകൊണ്ട് നടത്താനിരുന്നൊരു മാർച്ച് പൊളിഞ്ഞു. പൊളിയാൻ കാരണം മറ്റ് പാർട്ടികളൊന്നുമല്ല, പോലീസുമല്ല, മറിച്ച് ആ പാർട്ടിയിൽ പെട്ടെന്നുണ്ടായിട്ടുള്ള ഇടിവെട്ട് പോലുള്ള ഒരു സംഭവം. ആ സംഭവം എന്ന് പറയുന്നത് നമുക്കെല്ലാം അറിയാവുന്നതുപോലെ സ്ത്രീ ശാക്തീകരണം, രാഹുൽ മാങ്കൂട്ടത്തിൽ നടത്തിയ സ്ത്രീ ശാക്തീകരണത്തിൻ്റെ ഫലമായിട്ടുണ്ടായിട്ടുള്ള ഒരു സംഭവമാണ്. കോൺഗ്രസിലെ യുവശക്തി, അതിൽപ്പെട്ട ഇപ്പോൾ ഉദിച്ചുയർന്നു വരുന്ന താരമാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ. ആ പേരുള്ളത് കൊണ്ടാണോ ഇദ്ദേഹത്തെ ഇത്രയും ഉദാത്തമായിട്ട് ഉയർത്തിയതെന്നറിയില്ല. കാരണം ഈ ദുഷ്പേര് പണ്ട് കോളേജിൽ പഠിക്കുമ്പോഴേ ഉള്ള ആളാണ് അദ്ദേഹം. അതിപ്പോൾ മനോരമ കൊടുത്തിരിക്കുന്ന ഹെഡിങ് എന്ന് പറയുന്നത് കൈ വിട്ടു വീണു. അന്വർത്ഥമാണ്. കൈ എന്ന് പറഞ്ഞാൽ കോൺഗ്രസ് ചിഹ്നം അതാണല്ലോ, അത് വിട്ടു, അവർ വിട്ടു, അപ്പോൾ വീണു രാഹുൽ. പക്ഷേ എനിക്ക് തോന്നുന്നു അതിനേക്കാൾ അന്വർത്ഥമായിട്ടുള്ള പേര് രാഹുൽ കൈ വിട്ടു കളിച്ചു എന്ന് പറഞ്ഞാൽ ഈ കൈ എന്ന് പറയുന്ന കോൺഗ്രസിനെ വിട്ടിട്ട് അദ്ദേഹം കളിച്ചതിൻ്റെ ഫലമായിട്ടാണ് ഈ ഇതുണ്ടായിട്ടുള്ളത്. അതുപോലെ വേണമെങ്കിൽ പറയാം കൈ വെട്ടിക്കളിച്ചു എന്നും പറയാം. കൈ വെട്ടി എന്ന് പറഞ്ഞാൽ കോൺഗ്രസിൻ്റെ symbol is lost in Kerala, അതുപോലത്തെ ഒരു പരുവത്തിൽ നിർണായകമായ,
അല്ല, ഈ കോൺഗ്രസ് കുറച്ച് നാളുകളായി നോട്ടമിട്ടിരുന്നത് സുരേഷ് ഗോപിയായിരുന്നു. സുരേഷ് ഗോപിയെ നിരന്തരം വേട്ടയാടുകയായിരുന്നു. ഇപ്പോഴാണ് പക്ഷെ മറ്റൊരു വേട്ടക്കാരനാണ് പിടിയിലായിരിക്കുന്നത്.
അതെ അതെ, വേടനെ പോലും പിടിച്ചിട്ടില്ല. അതിനു മുമ്പ് മറ്റൊരു വേട്ടക്കാരൻ വെട്ടിൽ വീണു, കെണിയിൽ വീണു എന്ന് ഞാൻ പറയും. കെണിയിൽ വീണു. ആര് ട്രാപ്പ് ചെയ്ത കാര്യം ശരി, ഇദ്ദേഹം കെണിയിൽ വീണു. അശ്ലീല സംഭാഷണങ്ങൾ മെസ്സേജായിട്ട് അയക്കുക, നാണമില്ലേ ഇയാൾക്ക്? അശ്ലീലമായിട്ട് സ്ത്രീകൾക്ക് മെസ്സേജുകൾ അയക്കുക, ഈ പറയുന്ന പോലെ എന്തൊരു മഠയത്തരം അത് കാണിച്ചു. അതൊക്കെ റെക്കോർഡായിട്ട് വരുന്ന കാര്യങ്ങളല്ലേ? റെക്കോർഡായിട്ട് വരുന്ന കാര്യം അശ്ലീല മെസ്സേജ് ഒരു രാഷ്ട്രീയ നേതാവെന്ന് പറഞ്ഞാൽ മാതൃകയാകേണ്ടതാണ്. ഇയാൾ KSU കളിച്ച് നടന്നിരുന്ന കാലത്ത് മെസ്സേജുകളൊക്കെ അയച്ചിരിക്കാം, അതൊക്കെ ഓക്കെ. പക്ഷേ ഇപ്പോൾ ഒരു പാർട്ടി യൂത്ത് ബ്രിഗേഡിൻ്റെ തലപ്പത്തിരിക്കുന്ന ആളാണ്. അതിൽ ആരൊക്കെയാണ് ഉള്ളത്? വേറെ ഒരുപാട് പേരാൽ നയിക്കപ്പെടുന്ന ഒരു ബ്രിഗേഡാണുള്ളത്. ഇപ്പോൾ ഇയാൾ പാലക്കാട്ട് മത്സരിക്കാൻ വരുന്നതിൻ്റെ ഫലമായിട്ടാണ് പി സരിൻ യൂത്ത് ബ്രിഗേഡിലെ ഒരു സിവിൽ സർവീസ് ഉദ്യോഗസ്ഥനായിരുന്നിട്ട് അത് വിട്ട് പാർട്ടിയിലേക്ക് വന്ന ആളാണ്, അത് തെറിച്ചു പോയി. അതുപോലെ തന്നെ PK Firoz, PK Nawaz, ഇങ്ങനെയൊക്കെ ഉള്ളവർ ഒക്കെ അയാൾ നയിക്കപ്പെടുന്ന വമ്പിച്ച ഒരു ശക്തിയുള്ള, ഇപ്പോൾ പിന്നെ ചാണ്ടി ഉമ്മൻ വന്നിട്ടുണ്ട്, ഏറ്റവും അവസാനം അതിനോട് ചേർന്നിട്ടുണ്ട്.
ഈ രാഹുൽ മാങ്കൂട്ടവുമായി ബന്ധപ്പെട്ട് മുൻപും ഇത്തരം ആരോപണങ്ങളുണ്ടല്ലോ. ഈ അദ്ദേഹം യൂത്ത് കോൺഗ്രസിന്റെ പ്രസിഡന്റായി വരുന്നത് തന്നെ ഒരു വ്യാജ ID card നിർമ്മിച്ചാണ് തെരഞ്ഞെടുപ്പിൽ ഇടപെടുകയും അതുകൊണ്ടാണ് വിജയിച്ചതെന്ന ആരോപണങ്ങളെല്ലാം നിലനിന്നപ്പോൾ അന്നൊന്നും ഇദ്ദേഹത്തെ തടയാൻ പാർട്ടി തയ്യാറായില്ല. അതോടൊപ്പം തന്നെ ഏറ്റവും നിലമ്പൂർ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് പാർട്ടി ആവശ്യപ്പെടാതെ തന്നെ അൻവറിനെ പോയി കാണുകയാണ്. അങ്ങനെ പാർട്ടിക്ക് മുകളിൽ വളരാൻ ശ്രമിച്ചതാണോ ഈ രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഈ പ്രശ്നത്തിന് കാരണം?
ഇതിപ്പോൾ ഇദ്ദേഹത്തിൻ്റെ ഒരു ശീലമായി പോകുന്ന എനിക്ക് പുറംവാതിൽ കൂടി അടുത്ത് പ്രവേശിക്കുക. അതുകൊണ്ടാണല്ലോ പാർട്ടിക്ക് നാണക്കേട് ഉണ്ടായിട്ടുള്ളത്. സ്ത്രീകൾ താമസിക്കുന്ന ഫ്ലാറ്റിൽ പിൻവാതിലിൽ കൂടി ആ സമയങ്ങളിൽ ആരും അറിയാതെ കയറി ചെല്ലുക എന്നുള്ളത്. അതിൻ്റെ ഫലമായിട്ടാണല്ലോ ഇപ്പോൾ പാർട്ടി നാണക്കേട് അനുഭവിക്കുന്നത്. ഗർഭഭാരം ചുമക്കേണ്ടി വന്നിരിക്കുന്ന ഇപ്പോൾ പാർട്ടിയല്ലേ, അതല്ലേ സംഭാഷണങ്ങൾ വെളിവാക്കുന്നത്. അവിടം വരെ എത്തി കാര്യങ്ങൾ. നിങ്ങളിപ്പോൾ അങ്ങനെ ഒരു ബന്ധത്തിൽ പോകുമ്പോൾ നിങ്ങൾ കുഴപ്പമില്ല, സാധാരണ ഒരു ചാരബന്ധത്തിൽ പോകുന്നതിനൊന്നും കുഴപ്പമൊന്നുമില്ല. പക്ഷേ നിങ്ങളൊരു അധികാര സ്ഥാനത്തിരിക്കുമ്പോൾ നിങ്ങൾ ആ അധികാര സ്ഥാനത്തെ അപമാനിക്കുകയും പാർട്ടിയെ കണിയിലാക്കുകയും ചെയ്യുക എന്ന് പറയുന്നത് ഒരിക്കലും ഒരു പാർട്ടിക്കും താങ്ങാനാവാത്ത വലിയൊരു ഭാരവും. ഒരു കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം രാഹുലിൻ്റെ മാത്രമല്ല ഭാവി അല്ല കൂമ്പടഞ്ഞിരിക്കുന്നത്. Kerala ത്തിൽ കോൺഗ്രസിൻ്റെ ഭാവി തന്നെയാണ്, UDFിൻ്റെ ഭാവി തന്നെയാണ് കൂമ്പടഞ്ഞിരിക്കുന്നത്. ഈ രാഷ്ട്രീയ യാഥാർത്ഥ്യം 1-2 വർഷം കൊണ്ടേ നമുക്ക് തിരിച്ചറിയാൻ കഴിയുള്ളൂ. എന്ന് വെച്ചാൽ ചോദിക്കും, ഇപ്പോൾ കോൺഗ്രസിൽ ഇതുപോലെ ആരോപണ വിധേയരായ ആൾക്കാരില്ലേ, CPM-ില്ലേ? ഉണ്ട്. നമ്മുടെ എൽദോസ് കുന്നപ്പള്ളി, വിൻസെൻ്റ്, ഇവരൊക്കെ ഇതിൻ്റെ പേര്, അതുപോലെ മുകേഷ്, ഇടതുപക്ഷം M Mukesh ആരോപണം ഉന്നയിച്ച് അദ്ദേഹം പോലീസ് പിടിച്ചുകൊണ്ട് അറസ്റ്റ് ചെയ്ത ആളാണ്. അറസ്റ്റ് ചെയ്യപ്പെട്ട ആൾക്കാരാണ് ഇവരെല്ലാം. ജാമ്യത്തിൽ നിൽക്കുന്നവരാണ്, ഓൺ ബെയിൽ, ജയിലിൽ നിന്ന് ബെയിലിൽ നിൽക്കുന്നവരാണ് ഇതൊക്കെ. ഇതൊക്കെ ഇല്ലേ എന്ന് ചോദിക്കാം. പക്ഷേ അതല്ല, ഇത് തെരഞ്ഞെടുപ്പെന്ന് പറയുന്നത് വളരെ അടുത്തു നിൽക്കുന്ന ഒരു സന്ദർഭത്തിലാണ് ഇത് സംഭവിച്ചിരിക്കുന്നത്. ഇങ്ങനെയൊരു വലിയ ഒരു കെണിയിൽപ്പെട്ടു ഇദ്ദേഹം എന്നുള്ളത് പുറത്തു വരും. അവിടെയാണ് ഈ കുഴപ്പമായിരിക്കുന്നത്. നിലമ്പൂരിൽ ജയിച്ചതിൻ്റെ ആ ഖ്യാതി, അതിനുശേഷം നടക്കുന്ന ആദ്യത്തെ നിയമസഭ സമ്മേളനം ഉടൻ തന്നെ നടക്കാൻ പോവുകയാണ്. ആ ഒരു സന്ദർഭത്തിലാണ് ഇത് വന്നിരിക്കുന്നത്. ആ വിജയത്തിൻ്റെ ആഘോഷവും തിളക്കവും മുഴുവൻ നഷ്ടപ്പെട്ടു എന്ന് മാത്രമല്ല, പാർട്ടിയെ ആകെ നാറ്റിച്ചു കളഞ്ഞു ഈ സംഭവം. ആ സംഭവം അതാണ് ഇവിടെ പ്രശ്നമായിരിക്കുന്നത്. അതുപോലെ തന്നെ ഇദ്ദേഹത്തിൻ്റെ ഈ സംഭാഷണങ്ങൾ അദ്ദേഹത്തിൻ്റെ അല്ലെന്ന് അദ്ദേഹം പറയും. അദ്ദേഹം തന്നെയാണ് അത് തെളിയിക്കേണ്ടത്, ഫോറൻസിക് പരിശോധന എൻ്റെ അല്ല. അതുപോലെ അദ്ദേഹം ഇതിലെ പ്രതിയല്ലെന്ന് അദ്ദേഹം ഇപ്പം എൻ്റെ പേര് പറഞ്ഞിട്ടില്ലെന്ന് പറഞ്ഞു. അവിടെ അദ്ദേഹം ചെയ്യേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, അദ്ദേഹം ഞാൻ ഇങ്ങനെ ചെയ്തിട്ടില്ല, എന്നെ പറ്റി ആരോപണം ഉന്നയിക്കുന്നു എന്ന് പറഞ്ഞ് ഈ പെൺകുട്ടിക്കെതിരെ പരാതി കൊടുത്ത് അഗ്നിശുദ്ധനായിട്ട് വരണം. അതിനൊരു ശ്രമവുമില്ല. ഞാനല്ല ഞാനല്ല എന്ന് പറഞ്ഞ് പോവുകയല്ല ചെയ്യുന്നത്. ആളുകളെ വെട്ടിയാക്കരുത്. ഇതിനൊക്കെ അദ്ദേഹത്തിനെതിരായിട്ടാണ് ഈ ആരോപണം വന്നത്. ഈ പെൺകുട്ടി അറസ്റ്റിലാവും. അങ്ങനെ അറസ്റ്റിലായ സംഭവങ്ങൾ ഒരുപാടുണ്ട്. അപ്പം അതുകൊണ്ട് അത് അദ്ദേഹം തെളിയിക്കണം. തെളിയിക്കാതെ ഞാൻ രാജിവെക്കുകയാണ്, സ്ത്രീകൾക്ക് വേണ്ടിയുള്ള പോരാട്ടത്തിന് വേണ്ടി ഇതൊന്നും പറഞ്ഞ ആളെ പറ്റിക്കാൻ നോക്കരുത്. നിങ്ങൾ ഈ പ്രതിയല്ല എങ്കിൽ, ഈ കേസിലെ പ്രതിയല്ല എങ്കിൽ നിങ്ങൾ അത് തെളിയിക്കണം. The onus of proof is on your head. അത് തെളിയിക്കണം. തെളിയിച്ചു കഴിഞ്ഞ് MLA സ്ഥാനം വഹിക്കാവൂ എന്നാണ്. ഇപ്പോൾ മുകേഷിൻ്റെ കാര്യത്തിലായാലും വിൻസെൻറ്റിൻ്റെ കാര്യത്തിലായാലും എൽദോസ് കുന്നപ്പള്ളിയുടെ കാര്യത്തിലായാലും എല്ലാം ഇത് തന്നെയാണ്. MLA-മാരുടെ കാര്യത്തിൽ ഇത് തന്നെയാണ് സ്വീകരിക്കേണ്ടതാണ്. അഗ്നിശുദ്ധരായി പുറത്തു വരുന്നവരെ നിങ്ങൾ നിയമസഭയിലിരിക്കാൻ ധാർമ്മികമായിട്ട് യോഗ്യതയല്ല, ലീഗലായിട്ട് അതിന് സാധ്യമാണ് ഒരിക്കലും യോഗ്യതയല്ല. അത് അധികാരത്തിൽ കടിച്ചു തൂങ്ങിയിരിക്കുക എന്ന് പറയുന്ന പ്രവണതയാണ്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.